ഇപ്പോൾ പത്രം തുറന്നു നോക്കിയാൽ കാറിൻ്റെ വില കുറച്ചു എന്നുള്ള പരസ്യങ്ങളാണ് നിറയെ. കാരണം ജി എസ് ടി ഇളവ് നിലവിൽ വന്നതോടുകൂടി എല്ലാ കാറുകളുടെയും വില നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ടാറ്റയുടെ ടിയാഗോ എക്സെഡ് പ്ലസ് മോഡൽ നോക്കുകയാണെങ്കിൽ അത് ജി എസ് ടി ഇളവിന് മുമ്പ് ഏഴ് പോയിൻറ്റ് മൂന്ന് ഒൻപത് ലക്ഷം രൂപയായിരുന്നു അതിൻ്റെ വില. ഇപ്പോൾ ഇളവ് വന്നതോടുകൂടി അത് ആറ് പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം രൂപയായിട്ട് ചുരുങ്ങി. അതായത് ഇവിടെ അറുപത്തി മൂവായിരം രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. ഇനി മാരുതിയുടെ ആണെങ്കിൽ എസ്പ്രസോ വി എക്സ് ഐ model, അത് മുൻപുണ്ടായിരുന്ന വില അഞ്ച് പോയിൻറ്റ് രണ്ട് ഒന്ന് ലക്ഷം വരുന്നു. ഇപ്പോൾ അത് നമുക്ക് ചുരുങ്ങിയിട്ട് നാല് പോയിൻറ്റ് മൂന്ന് ലക്ഷത്തിന് കിട്ടുന്നുണ്ട്. അതായത് തൊണ്ണൂറ്റൊന്നായിരം രൂപയുടെ കുറവ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഹുണ്ടായിയുടെ ഓറ എസ് എക്സ് മോഡൽ, അത് മുൻപുണ്ടായിരുന്ന വില ഒൻപത് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം വരുന്നു. ഇപ്പോൾ അത് എട്ട് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷമായി. അതായത് അറുപത്തൊൻപത് മുന്നൂറ്റി അറുപത്തഞ്ച് ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ എല്ലാ കാറുകൾക്കും നല്ല രീതിയിൽ വില കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ദാ ദീപാവലി വരാൻ പോവാണ്, ഓഫറുകൾ ധാരാളം വരും, അപ്പോൾ വീണ്ടും വില കുറയും. അപ്പോൾ അതുകൊണ്ട് ഒരു കാർ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും പറ്റിയൊരു സമയമാണിത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു മുപ്പതിനായിരം രൂപ വരെ സേവ് ചെയ്യാൻ കഴിയുന്ന മറ്റു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സേവ് ചെയ്ത് വെച്ചോ. മിക്കവരും വാഹനം വാങ്ങുമ്പോൾ അതേ ഡീലറുടെ തന്നെയായിരിക്കും ആ ഒരു വാഹനത്തിൻ്റെ ഇൻഷുറൻസും എടുക്കുന്നത്. ഇത് നോക്കിയേ, ഇത് ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ ഹൈറൈഡർ മോഡലിൻ്റെ ഒരു കോട്ട് ഞാൻ എടുത്താണ്. ഇവിടെ ഡീലർ ഇൻഷുറൻസിന് കോട്ട് ചെയ്തിരിക്കുന്നത് അൻപത്തി ഒന്ന് നാനൂറാണ്. എന്നാൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേ ഇൻഷുറൻസ് അവിടെ പതിനേഴ് നാനൂറ്റൊന്നിന് അടുത്താണ് കാണിക്കുന്നത്. ഇവിടെ നോക്കിയാൽ ഒരു മുപ്പത്തിനാലായിരം രൂപയോളമാണ് ഏകദേശം കുറവ് വരുന്നത്. ഇവിടെ നമ്മൾ പതിനായിരങ്ങളാണ് സേവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വാഹനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് അത് ആ ഡീലറുടെ തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനം നമ്മൾ വാങ്ങുന്ന പോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട ഇന്ത്യയിലെ ഏതൊരു ഇൻഷുറൻസ് കമ്പനിയുടെയും പ്ലാനുകൾ നമുക്ക് ആ ഒരു വാഹനത്തിനായിട്ട് ഓൺലൈനിലൂടെ ഇത്തരത്തിൽ വിലക്കുറവിലെടുക്കാവുന്നതാണ്. അത് നമ്മുടെ അവകാശവുമാണ്. അതുപോലെ നമുക്ക് ഓൾറെഡി ഉള്ളൊരു കാറിൻ്റെ ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്തും ഇത്തരത്തിലൊരു എണ്ണായിരം രൂപ വരെയൊക്കെ നമുക്ക് ലാഭിക്കാൻ കഴിയും. ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ കിട്ടുന്ന ലിങ്കിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡീലറിൽ നിന്ന് എടുക്കുന്നതിനൊക്കെ കുറഞ്ഞ പ്രീമിയം, അത് ഗ്യാരണ്ടീഡ് ആണ്. ഓൺലൈനിലൂടെ ഒരു വാഹനത്തിൻ്റെ ഇൻഷുറൻസ് എടുത്താലും ഒരു ഗ്രൗണ്ട് ലെവൽ ഏജൻറ്റിൻ്റെ അടുത്ത് നമ്മളൊരു വാഹന ഇൻഷുറൻസ് എടുത്താലും ഇനി ഒരു ഡീലറുടെ അടുത്ത് നമ്മൾ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ പോളിസി ഇഷ്യൂ ചെയ്യുന്നത് അത് ഇൻഷുറൻസ് കമ്പനി നേരിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു പേടിയും വേണ്ട. മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളൊരു വാഹനത്തിൻ്റെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ എല്ലാ ദിവസവും അതിപ്പോൾ പബ്ലിക് ഹോളിഡേയ്സിൽ പോലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലെയിം അസിസ്റ്റൻസ് ലഭിക്കും. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ആഡ് ഓണുകൾ വേണമെങ്കിൽ ഈ ഒരു ഇൻഷുറൻസ് പാക്കേജിനോടൊപ്പം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. അതുപോലെ ക്യാഷ്ലെസ് ക്ലെയിം എനിവെയർ എന്നൊരു ഫീച്ചറുണ്ട്. നിങ്ങൾക്ക് ജി എസ് ടി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇന്ത്യയിലെ ഏതൊരു ഗ്യാരേജിലും ക്യാഷ്ലെസ് ക്ലെയിം ലഭിക്കും. അപ്പോൾ നമ്മളൊരു വാഹനം സെലക്ട് ചെയ്യുന്നത് നിരവധി വാഹന കമ്പനികളുടെ പല മോഡലുകളെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് നോക്കിയാണ്. അതുപോലെ തന്നെ ആ ഒരു വാഹനത്തിന് നമുക്ക് ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായുള്ള നിരവധി ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകളും അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് കമ്പയർ ചെയ്തിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എടുക്കുന്നതിനുള്ള ഒരു ലിങ്കാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പുതിയതായിട്ട് വാഹനം എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഇനിയിപ്പോൾ ഏതെങ്കിലും നിലവിലുള്ള വാഹനത്തിൻ്റെ ഇൻഷുറൻസ് പുതുക്കാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. കാരണം അവരും കുറച്ച് ക്യാഷൊക്കെ സേവ് ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റുകളായിട്ടിടുക. അപ്പം മറ്റൊരുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.